Congress നിയന്ത്രണത്തിലുള്ള ചക്കരക്കല്ലിലെ kannur ജില്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ തിരിമറിയിൽ വിപുലമായ അന്വേഷണം നടത്താനൊരുങ്ങി സഹകരണ വകുപ്പ്. ക്രമക്കേടിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് ഓഡിറ്റിംഗ് ഇപ്പോൾ നടന്നുവരികയാണ്. അതേസമയം Congress നേതാവ് പ്രസിഡന്റായ സൊസൈറ്റിയിലെ തട്ടിപ്പ് പാർട്ടിക്കും വലിയ തലവേദനയായിട്ടുണ്ട്.
Congress ഇന്റെ നിയന്ത്രണത്തിലുള്ള സൊസൈറ്റിയിലെ ക്രമക്കേടുകളിൽ സഹകരണ വകുപ്പിന്റെ അന്വേഷണം തുടരുകയാണ്. ഇവിടുത്തെ രേഖകളും അക്കൗണ്ടും ഇതുവരെയായി കമ്പ്യൂട്ടർവൽക്കരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പരിശോധനകൾ ശ്രമകരമാണ്. മാത്രമല്ല, ആവശ്യമായ രേഖകൾ യഥാസമയത്ത് ലഭിക്കാത്തതും പരിശോധന നീളാനിടയായി. ഈ സാഹചര്യത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പരിശോധന വിപുലീകരിക്കാനാണ് സഹകരണ വകുപ്പിന്റെ തീരുമാനം. പരിശോധന നടത്തി മുഴുവൻ ക്രമക്കേടുകളും കണ്ടെത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നുമാണ് ഉപഭോക്താക്കളുടെ നിലപാട്. അതേസമയം Congress നിയന്ത്രണത്തിലുള്ള സൊസൈറ്റിയിലെ വ്യാപക ക്രമക്കേട് പുറത്തുവന്നത് പാർട്ടി നേതൃത്വത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ഈ പ്രതിസന്ധി മറികടക്കാൻ സൊസൈറ്റിയിലെ സാമ്പത്തിക തിരിമറിയെക്കുറിച്ച് അന്വേഷിക്കാനായി രണ്ട് നേതാക്കളെ Congress നേതൃത്വം നിയോഗിച്ചിട്ടുണ്ട്. janam, Kannur.